നമസ്കാരം. കേരളം ആരോഗ്യ മേഖലയിൽ അതിസങ്കീർണമായ ഒരു പ്രശ്നത്തെ പ്രശ്നത്തിലേക്ക് എടുത്തു ചാടി നിൽക്കുന്ന ഒരവസരത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ തുടർ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് യാത്രയാവുന്നത്. അത് ജൂൺ അഞ്ചിനായിരുന്നു. അദ്ദേഹം പോയി കഴിഞ്ഞ് കേരളത്തിൽ ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ അടിക്കടിയായി ഉണ്ടായി എന്ന് തന്നെ പറയാം. മുഖ്യമന്ത്രി ഇടപെടേണ്ടതായ ഒരുപാട് വിഷയങ്ങളിലേക്ക് കേരളം കേരളത്തിൻ്റെ ചർച്ചകൾ മാറി എന്നത് പ്രസക്തമായ കാര്യമാണ്. ഇന്ന് അദ്ദേഹം നാട്ടിലേക്ക്, അതായത് കേരളത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. തിരിച്ചെത്തുമ്പോൾ അദ്ദേഹം പോയപ്പോൾ രണ്ടോ മൂന്നോ പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത് എങ്കിൽ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ നൂറുകൂട്ടം പ്രശ്നങ്ങളിലേക്ക് കേരളം മാറി എന്നതാണ്. കാരണം അദ്ദേഹം, അതായത് മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം തന്നെ പരിഹാരം കാണേണ്ട ഒരു ഒരു നൂറ് പ്രശ്നങ്ങളെങ്കിലും ഇപ്പോൾ കേരളത്തെ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. നിപ്പ അടക്കമുള്ള വലിയ തോതിലുള്ള മാരക രോഗങ്ങൾ കേരളത്തെ വലിയ തോതിൽ ആക്രമിച്ച് കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കേരളത്തിലെ ആരോഗ്യമന്ത്രിക്ക് അത് നിസ്സഹായമായി നോക്കി നിൽക്കാനുള്ള ഒരു നിൽക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. മുഖ്യമന്ത്രി വരുമ്പോൾ തീരുമാനമെടുക്കാം എന്നുള്ള ഒരു ഉറപ്പിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊന്ന് മെഡിക്കൽ കോളേജ് വിഷയവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. മെഡിക്കൽ കോളേജിൻ്റെ, കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം, ഒരു വാർഡ് ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ ദാരുണമായി മരണമടഞ്ഞിരുന്നു. അവരുടെ കുടുംബത്തിന് വേണ്ട ചികിത്സാ സഹായം താൽക്കാലികം പ്രഖ്യാപി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ തുടർ നടപടിയിലേക്ക് പോയിട്ടില്ല. ആ കുട്ടിക്ക്, അതായത് അവരുടെ മകന് ഒരു സ്ഥിര ജോലി വേണം എന്നത് വീട്ടുകാർ ആവശ്യപ്പെട്ട കാര്യമാണ്. എന്നാൽ താൽക്കാലിക ജോലി കൊടുക്കാമെന്നാണ് ആരോഗ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിനും ഒരു ക്യാബിനറ്റ് കൂടി തീരുമാനം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എടുക്കേണ്ടതുണ്ട് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. മറ്റൊന്ന് കിം വിഷയമാണ്. കിമുമായി ബന്ധപ്പെട്ട കിം സി ബി എസ് ഇയും സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഒരു വലിയ തോതിലുള്ള അടി നടക്കുമ്പോൾ അന്ന് മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നത് പ്രസക്തമാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ തോതിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനൊരു തീരുമാനം തീർപ്പൊക്കെ ആക്കേണ്ടതുണ്ട് എന്നത് പ്രസക്തമാണ്. മറ്റൊന്ന് സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ടതാണ്. അത് സമസ്ത അടക്കമുള്ളവർ സ്കൂൾ മാറ്റത്തെ ഒരു കാരണവശാലും തങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും ഇപ്പോൾ അത് നിർത്തിവച്ചിരിക്കുകയാണ്. ചർച്ച ചെയ്യാം എന്നുള്ളതാണ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്. അത് ചർച്ച ചെയ്യണമെങ്കിൽ മുഖ്യമന്ത്രി ക്യാബിനറ്റ് കൂടണം, മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം ഉണ്ടായേ തീരൂ. അതും ഒരു വിഷയമാണ്. അതും മുഖ്യമന്ത്രി ഇടപെടേണ്ട വിഷയം തന്നെയാണ്. മറ്റൊന്ന്, പിണറായിയുടെ നേരത്തെ ഒരു പ്രസംഗം വലിയ തോതിൽ വിവാദമായിരുന്നു. അതായത് കൂത്തുപറമ്പ് വെടിവയ്പ്പുമായി ബന്ധപ്പെട്ട് റവാഡ ചന്ദ്രശേഖരൻ എന്ന് പ്രധാന പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് നല്ല പിള്ള എന്നുള്ള ഒരു മുദ്ര, ഒരു ലേബൽ കൊടുത്തുകൊണ്ടാണ് പിന്നെ കേരളത്തിൻ്റെ ഏറ്റവും ഉയർന്ന പോലീസ് റാങ്കിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ ശരിക്കും കത്തി തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അതായത് പിണറായി വിജയൻ അന്ന് ഇയാൾ പിന്നെ പ്രതിയാണ് എന്നും ഇയാളെ വെടിവെച്ച് കൊല്ലണമെന്നും വരെ പറഞ്ഞ ഒരാളാണ്. റവാഡ ചന്ദ്രശേഖരനെ അത്രമാത്രം ആക്രമിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പിണറായിയിലുള്ള ഉണ്ടായ ഒരു പ്രസംഗത്തിലാണ് അദ്ദേഹം ഇത് കൃത്യമായും പറഞ്ഞത്. എന്നാൽ പിന്നീട് അദ്ദേഹം തന്നെ അത് വെള്ളപൂശുകയും ഈ റവാഡ ചന്ദ്രശേഖരനെ കേരള പോലീസിൻ്റെ ഏറ്റവും ഉയർന്ന പൊസിഷനിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതിൻ്റെ ആ പിന്നെ പ്രശ്നങ്ങൾ ഇപ്പോൾ കേരളത്തിൽ ആളിക്കത്തുന്നുണ്ട് എന്നത് വേണമെങ്കിൽ പറയാം. മറ്റൊന്ന്, എസ് എഫ് ഐ എടുത്തുചാടി കേരള വിഷയ കേരളത്തിൻ്റെ കേരള യൂണിവേഴ്സിറ്റി വിഷയം. കേരള യൂണിവേഴ്സിറ്റി കുറച്ച് നാളായിട്ട് കലാപ കലുഷിതമായിട്ടുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസ മേഖലയിൽ മന്ത്രിക്ക് കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. അതായത് ഗവർണറും രജിസ്ട്രാറും, ഗവർണർ ഇടപെട്ട വിഷയം, രജിസ്ട്രാറും വി സിയുമായിട്ടുണ്ടായ വിഷയം, അതിലൊക്കെയും ഒരു കൃത്യമായ തീരുമാനമെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം കൂടിയേ തീരൂ. ഹൈക്കോടതി ചില നിലപാടുകളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിലൊക്കെ കൃത്യമായ ഒരു തീരുമാനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമേ അതിനൊരു തീർപ്പ് ഉണ്ടാക്കാൻ കഴിയൂ എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. മറ്റൊന്ന്, കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തെരുവ് നായ ശല്യം, അതായത് സംസ്ഥാന ദുരന്തമായി ഇത് പ്രഖ്യാപിക്കണം എന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ തെരുവ് നായകളെ കൊണ്ടുള്ള ശല്യം ഓരോ ദിവസവും കേരളത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ ഉള്ള എല്ലാ ജില്ലകളിലും എല്ലാ ഗ്രാമങ്ങളിലും തെരുവ് നായ്ക്കൾ അഴിഞ്ഞാടുന്നു എന്നത് വേണമെങ്കിൽ പറയാം. അതുപോലെ ഉള്ള ആക്രമണമാണ് തെരുവ് നായകളിൽ ഉണ്ടാകുന്നത്. അതിനെ പിടിച്ചു കെട്ടാനായിട്ട്, അതിനെ തളയ്ക്കാനായിട്ടുള്ള ഒരു മാർഗവും ഇപ്പോഴും അതിൻ്റെ തദ്ദേശ തദ്ദേശ വകുപ്പുകൾ കൈക്കൊണ്ടിട്ടില്ല. അതിന് മുഖ്യമന്ത്രിയുടെ പിന്നെ മുഖ്യമന്ത്രി കൂടി വന്ന് ഒരു ചർച്ച നടത്തിയാൽ മാത്രമേ അതിന് ഒരു തീരുമാനമുണ്ടാകൂ. ഇന്ന് മുഖ്യമന്ത്രി വരുമ്പോൾ അതും കൂടി വിഷയമാകും. മറ്റൊന്ന്, കേരള കോൺഗ്രസിൻ്റെ കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇപ്പോൾ ഇടതുപക്ഷത്താണ്. അവർ മാറുന്നു, ഇടത് ഇടത് ഇടതിൽ നിന്നും വലതിലേക്ക് മാറുന്നു എന്നുള്ള ചില സൂചനകൾ മുഖ്യമന്ത്രി പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നത്. ഏറ്റവും അധികം അവർ ഉയർത്തിയ ഒരു പ്രശ്നം വന്യജീവി ആക്രമണമാണ്. വന്യജീവി ആക്രമണത്തിന് ഒരു പരിഹാരം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അതിനൊരു പരിഹാരം ഉണ്ടായേ തീരൂ എന്നുള്ളതാണ് പാർട്ടിയുടെ ചെയർമാൻ കൂടിയായ ജോസ് കെ മാണി പറഞ്ഞത്. അപ്പോൾ അത് ഇടതുപക്ഷത്ത് നിന്നും വലതുപക്ഷത്തേക്ക് പിന്നെ കേരള കോൺഗ്രസ് മാ മാണി വിഭാഗം മാറുന്നു എന്നതിൻ്റെ സൂചനയാണ് എന്ന് ചിലരെങ്കിലും പിന്നെ പറയുന്നുണ്ടായിരുന്നു. അത് വാർത്താ മാധ്യമങ്ങളൊക്കെ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതിന് ഒരു പരിഹാരം, ശാശ്വതമായൊരു പരിഹാരം, അതായത് വന്യജീവി ആക്രമണത്തിന് ഈ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് സംസ്ഥാന തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരികയാണ്, അതിന് മുൻപായിട്ട് ഒരു തീർപ്പ് ഉണ്ടാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, സി പി എമ്മിൽ പല ഭാഗങ്ങളിലും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന നീറുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ വീണ്ടും കുത്തി തലപൊക്കി വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ശശി അടക്കമുള്ള ആളുകളുടെ വിഷയങ്ങൾ, അതിനൊക്കെ ശാശ്വതമായ പരിഹാരം കണ്ടേ തീരൂ. അപ്പോൾ ഈ പതിനഞ്ച് പന്ത്രണ്ട് ദിവസം കൊണ്ട് മുഖ്യമന്ത്രി, പത്ത് ദിവസം കൊണ്ട് മുഖ്യമന്ത്രി ഇവിടുന്ന് പോയപ്പോഴുണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് നൂലാമാലകൾ, അതിനൊക്കെ കൃത്യമായ രീതിയിൽ പരിഹാരം കണ്ടേ തീരൂ എന്നുള്ളതാണ്.
ഇതൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു നിൽക്കുന്നത്. അത് അതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം മുഖ്യമന്ത്രി എത്തിയ ശേഷം അതിൽ ആരെ ആരുടെയെങ്കിലുമൊക്കെ തല ഉരുളുമോ എന്നുള്ളതും ഇപ്പോൾ ശ്രദ്ധേയമാണ്. കാരണം ഇനിയിപ്പോൾ അവസാന നിമിഷത്തിലേക്ക്, അവസാന ഘട്ടത്തിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ മൂന്നാം പിന്നെ രണ്ടാം സർക്കാരിൻ്റെ അവസാന ടേമിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ ഏഴോ എട്ടോ മാസങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ പുതിയ തിരഞ്ഞെടുപ്പ്, സംസ്ഥാന തിരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ അതിനു മുൻപായിട്ട് ഒരുപാട് നീറുന്ന പ്രശ്നങ്ങൾ, ഒരുപാട് രാജികളൊക്കെ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇന്ന് മുഖ്യമന്ത്രി എത്തുമ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം കാണും എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.